സിറ്റി ഓഫ് ഗോൾഡ് എന്നറിയപ്പെടുന്ന നഗരമാണ് ദുബായ്. ആ ദുബായിലെ സ്വർണത്തിന്റെ ആസ്ഥാനമായ ഗോൾഡ് സൂക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ലോകത്തെവിടെയുമുള്ള ആഭരണ ഡിസൈനുകൾ വിദഗ്ധരായ ആഭരണ നിർമ്മാതാക്കളുടെ മികച്ച കരവിരുതോടുകൂടി ആകർഷകമായ വിലയിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് ശരിക്കും ദുബായിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സ്വർണവും വജ്രവും അതേപോലെ തന്നെ അമൂല്യ രത്നാഭരണങ്ങളും പർച്ചേസ് ചെയ്ത് തിരിച്ചു പോകാൻ മാത്രമായി ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ദിനം പ്രതി ഈ ഗോൾഡ് സൂക്കിലേക്ക് എത്തുന്നത്. ഏതാണ്ട് 350-ലധികം ജ്വല്ലറി റീറ്റെയിലറുകൾ അണിനിരക്കുന്ന ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് കണ്ണഞ്ചിപ്പിക്കുന്ന അതുല്യമായ ആഭരണ വൈവിധ്യങ്ങളുടെ ശേഖരമാണ്. അതേപോലെ തന്നെ ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും അവിടെ ഒരു മലയാളി സ്പർശം നമ്മൾ കാണാറുണ്ട്. ഇവിടെ ദുബായ് സൂക്കിൽ വന്നാലും മലയാളികളുടെ അഭിമാന സ്ഥാപനങ്ങളിലൊന്നായ ഇന്ത്യയിൽ നിന്നുള്ള മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെതടക്കം നിരവധി മുൻനിര ജ്വല്ലറി ബ്രാൻഡുകളുടെയും സജീവ സാന്നിധ്യം നമുക്ക് ഈ ദുബായ് ഗോൾഡ് സൂക്കിൽ കാണാൻ സാധിക്കും. ടൂറിസ്റ്റുകൾ തന്നെയാണ് ദുബായ് ഗോൾഡ് സൂക്കിലെ സന്ദർശകരിൽ ഏറെയും. ഇവിടെ എത്തി സ്വർണം വാങ്ങി മടങ്ങുന്ന ടൂറിസ്റ്റുകൾക്ക് വാങ്ങിയ സ്വർണത്തിന്റെ വാറ്റിന്, അതായത് വാല്യൂ ആഡഡ് ടാക്സ്, എയർപോർട്ടിൽ വെച്ച് റീഫണ്ട് ലഭിക്കും എന്നുള്ളതും വലിയൊരു ആകർഷണമാണ്. അത് ടൂറിസ്റ്റ് വിസയിൽ വരുന്നവർക്ക് മാത്രമേ ആ ആനുകൂല്യം കിട്ടുള്ളൂ. ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് തന്നെ മറ്റെവിടെയും ലഭിക്കാത്ത ഓഫറുകളും ഗോൾഡ് സൂക്കിൽ ഇപ്പോൾ ലഭ്യമാണ്. അതായത് സ്വർണത്തിനൊക്കെ ഓഫർ ഇട്ടിട്ട് കടകളുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന കാണുന്നത് വലിയൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. ഈ പഴവും പച്ചക്കറിയൊക്കെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന പോലെ ഇവിടെ പല കടകളിലും സ്വർണ്ണ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു കാഴ്ച ഇവിടെ ദുബായ് ഗോൾഡ് സൂക്കിലല്ലാതെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ലോകത്ത് ഏത് രാജ്യത്തിൽ നിന്നുള്ള സ്വർണവും ഡിസൈനുകളും നമുക്കിവിടെ ദുബായിൽ ഈ ഒരൊറ്റ സൂക്കിൽ ലഭിക്കും എന്നുള്ളത് തന്നെയാണ് ശരിക്കും സിറ്റി ഓഫ് ഗോൾഡ് എന്ന ഈ ഒരു സ്ഥലത്തിന് പേര് വരാൻ പ്രധാന കാരണവും. അതുപോലെ തന്നെ നമുക്ക് പരിചിതമായിട്ടുള്ള ധാരാളം കടകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ആ കടകളിൽ നിന്നൊക്കെ നമുക്ക് സ്വർണം വാങ്ങാവുന്നതാണ്. അപ്പൊ അടുത്ത യാത്രയിൽ ഗോൾഡ് സൂക്കിൽ വരാനും ഷോപ്പ് ചെയ്യാനും നല്ല കിടിലൻ ഗോൾഡും സിൽവറും എന്തൊക്കെ വേണേലും വാങ്ങിച്ചുകൊണ്ട് പോകാനും മറക്കണ്ട. അടിപൊളി സ്ഥലമാണ്.